എല്ലാവർക്കും നമസ്കാരം. ഞാൻ രഞ്ജിത്ത് ആർ കെ തഴവ. എല്ലാവർക്കും ഇംഗ്ലീഷിൻ്റെ ഒരു പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. Challenger ആപ്പിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങൾക്ക് സൂപ്പർ ഒരു ക്ലാസ് തരാനാണ്. 10 മിനിറ്റ് കൊണ്ട് 5 കിടിലൻ ടോപ്പിക്സ് പഠിപ്പിക്കാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. ഒരു ഇൻട്രൊഡക്ഷനും ഇല്ല. ക്ലാസ് അവസാനം വരെ കാണുക. നിങ്ങളുടെ സമയവും എൻ്റെ സമയവും വിലപ്പെട്ടതാണ്. കുറച്ച് സമയം കൊണ്ട് കൂടുതൽ കാര്യങ്ങൾ, അതാണ് ഉദ്ദേശിക്കുന്നത്. Passive voice of open the door. Open the door എന്ന് പറയുന്ന വാക്കിൻ്റെ പാസീവ് വോയിസ് കമാൻഡ് ഓർഡർ. എന്താണ് കമാൻഡ് ഓർഡർ? ഇവയെ പാസീവാക്കുന്ന വിധം. എന്താണ് കമാൻഡും ഓർഡറും? കമാൻഡും ഓർഡറും ആജ്ഞയാണ്. ആജ്ഞ. ഇപ്പോൾ ഒരു ഓഫീസ് പദവിയിലിരിക്കുന്ന ഒരാൾ കമാൻഡ് ചെയ്യുമ്പോൾ അതിനെ കമാൻഡ് എന്ന് പറയും. ഓർഡർ ഇടുമ്പോൾ കമാൻഡ് എന്ന് പറയും. കോൾ the witness, ഒരു ജഡ്ജി പറയുന്നു, അതാണ് കമാൻഡ്. അച്ഛൻ മകനോട് പറയുന്നു ഓപ്പൺ the door, അതൊരു ഓർഡർ ആയിട്ട് എടുക്കുക. ഒരു ടീച്ചർ പറയുന്നു, അങ്ങനെ പറയുമ്പം അത് ഓർഡർ ആയിട്ട് എടുക്കാം. കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. അത് വെർബിൽ തുടങ്ങും, ഫുൾ സ്റ്റോപ്പിൽ അവസാനിക്കും. Open the door, close the door, call the witness, get out of here, ഇങ്ങനെയൊക്കെ പറയുന്നത്. ഇതിനെ പാസീവാക്കുന്ന വിധം എന്ന ടോപ്പിക്കാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇതിനൊരു ഫോമുണ്ട്, let plus object plus be plus V3. എന്തുവാ? Let plus object plus be plus V3. രണ്ട് കാര്യങ്ങൾ ഫോമിലുണ്ട്, ലെറ്റും ബിയും. ബാക്കി രണ്ട് കാര്യങ്ങൾ ചോദ്യത്തിലും ഉണ്ട്. ഓപ്പൺ വെർബും the door ഒബ്ജക്റ്റും. ഇനി തുടങ്ങാം. ഓപ്പൺ the door പാസീവാക്കുന്ന കണ്ടു. Let plus the door object plus be, be plus V3 opened. Open എന്ന് പറയുന്ന വെർബിന്റെ V3 opened. നിങ്ങൾക്ക് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻ, ക്ലോസ് the door ചെയ്യണം, ഇപ്പം ചെയ്ത് നോക്കണം. Call the witness, call the witness, സാക്ഷിയെ വിളിക്കും. Inform the relatives about his illness. Inform the relatives about his illness. ക്വസ്റ്റ്യനും ജയിച്ച് പോവുകയാണ് കേട്ടോ. വീഡിയോ പോസ്റ്റ് ചെയ്ത് വെച്ചിട്ട് ഇതൊന്ന് ചെയ്ത് നോക്ക്. ഇവിടെ റിലേറ്റീവ്സ് ആണ് ഒബ്ജക്റ്റ്, ബാക്കി ബാലൻസ് അത് അവസാനം അങ്ങ് എഴുതിയാൽ മതി. ചെയ്ത് നോക്ക്. ഞാൻ ആൻസർ പറയുക, നിങ്ങൾ ചെയ്തിട്ട് കേൾക്കുക. Let the door be closed, let the witness be called, let the relatives be informed, let the relatives be informed. പിന്നെ balance about his illness. Let the relatives be informed about his illness. Sentence വലുതാവുമ്പോൾ പേടിക്കരുത്. ഒബ്ജക്റ്റ് കഴിഞ്ഞ് വരുന്നതെല്ലാം ബാലൻസ് ആയിട്ട് എടുത്ത് അവസാനം അങ്ങ് എഴുതി വെച്ചാൽ മതി. കഴിഞ്ഞ് ടോപ്പിക് കഴിഞ്ഞ്. എന്തുവാ? കമാൻഡ് ഓർഡർ എന്നിവയെ പാസീവ് ആക്കുന്ന വിധം. Let plus object plus be plus V3. Let the door be closed, close the door. Open the door, let the door be open. രണ്ട്. The more you eat dash you become fat. ടോപ്പിക്കിൻ്റെ പേര് the more The more. അർത്ഥം എത്രമാത്രം അത്രമാത്രം. നമ്മൾ മലയാളത്തിൽ പറയാറുണ്ട്, എത്രമാത്രം നീ ആഹാരം കഴിക്കുന്നോ അത്രമാത്രം നീ തടിക്കും, എത്രമാത്രം നീ ചിന്തിക്കുന്നോ അത്രമാത്രം നീ നിന്റെ കോൺഫിഡൻസ് പോകും. മനസ്സിലായോ? അതാണ് സംഭവം. മോർ എന്ന് പറയുന്ന വാക്ക് കമ്പാരറ്റീവ് ഡിഗ്രിയാ, അതിൻ്റെ കൂടെ ദാ ഉപയോഗിക്കാറില്ല. പക്ഷേ ദാ ഉപയോഗിക്കുന്ന വിരളം കേസുകളിൽ ഒന്നാണ് the more. The more. ആദ്യം പഠിക്കേണ്ട കാര്യം, ദ മോറിൽ ഒരു ക്ലോസ് തുടങ്ങിയാൽ അടുത്ത ക്ലോസ് the മോറിൽ തന്നെ തുടങ്ങും. അതാദ്യം പഠിക്കുക. ഉത്തരം the more. അതൊരു പ്രയോഗമാണ്, അത് പഠിച്ചോ. ഇതാണ് ആദ്യത്തെ ചോദ്യം. രണ്ടാമത്തെ വരുന്ന ചോദ്യം, the more you eat comma the more you dash fat become became. ഞാൻ പറയുന്ന ഓരോ പോയിന്റ് ശ്രദ്ധിച്ചാൽ ഒരു വലിയ ടോപ്പിക്ക് നിങ്ങളുടെ കയ്യിലാവും. ബിക്കം V1 became V2 ആണ്. ശ്രദ്ധിച്ചോ. The more വന്നാൽ അടുത്ത ക്ലോസിലും the more വരും. Point number 1. The മോറിൽ ഒരു ക്ലോസ് തുടങ്ങുകയാണെങ്കിൽ ആദ്യത്തെ സെൻറ്റൻസിൽ ഉപയോഗിച്ചിരിക്കുന്ന ടെൻസ് തന്നെ ആവണം അടുത്ത സെൻറ്റൻസിലും ഉപയോഗിക്കേണ്ടത്. ഈറ്റ് V1 ആണെങ്കിൽ അപ്പുറത്തും V1 become. The more you ate ആയിരുന്നെങ്കിൽ ഇവിടെ ബിക്കെയിം വന്നേനെ. മനസ്സിലായോ? പ്രസൻറ്റ് വെർബാണ് ആദ്യത്തെ കേസിൽ വരുന്നതെങ്കിൽ രണ്ടാമത്തെ കേസിലും പ്രസൻറ്റ്. പാസ്റ്റ് ആണ് വരുന്നതെങ്കിൽ അപ്പുറത്തും പാസ്റ്റ്. ഈറ്റ് വന്നോണ്ടാ ബിക്കം എഴുതി. മനസ്സിലായോ? ഒരു ചോദ്യവും കൂടെ ഉള്ളു, കഴിയും. The faster you walk, the faster you walk dash you reach. Super ചോദ്യമാണ്. Soon, sooner, the sooner. Answer കിട്ടിക്കാണുമല്ലോ. The more the മോറിൻ്റെ മറ്റൊരു വകഭേദമാണ് ദായ്ക്ക് ശേഷം ഒരു കമ്പാരറ്റീവ് ഡിഗ്രിയിൽ തുടങ്ങും. സംഭവം the more the more എന്ന പ്രയോഗം തന്നെയാണ്. അപ്പുറത്തും ദായ്ക്ക് ശേഷം കമ്പാരറ്റീവ് ഡിഗ്രിയിൽ തുടങ്ങണം. The sooner, the greater, the taller, അങ്ങനെയുള്ള ഉത്തരം എഴുതണം. ടോപ്പിക് അവസാനിച്ചു. The more you eat the more you become fat. മൂന്ന് കാര്യങ്ങൾ ഓർത്തിരുന്നാൽ മതി. The more the more ഒരു പ്രയോഗമാണ്. അർത്ഥം എത്രമാത്രം അത്രമാത്രം. എത്രമാത്രം ചിന്തിക്കുന്നോ അത്രമാത്രം കോൺഫിഡൻസ് പോകും, കൺഫ്യൂസ്ഡ് ആവും. ദ മോറിൽ തുടങ്ങിയാൽ അടുത്ത ക്ലോസും the more വരണം, ഒരു മാർക്ക്. The more എന്ന് പറയുന്ന ഭാഗത്ത് വരുന്ന V1 ആണെങ്കിൽ അപ്പുറത്തും V1, present ആണെങ്കിൽ പ്രസൻറ്റ്, പാസ്റ്റ് ആണെങ്കിൽ പാസ്റ്റ്. മൂന്നാമത്തത്, ദ മോറിന് പകരം the taller എന്ന് വല്ലതും വന്നാൽ അപ്പുറത്തും the stronger, the weaker, അങ്ങനെയുള്ള ദായ്ക്ക് ശേഷമുള്ള കമ്പാരറ്റീവ് ഡിഗ്രി എഴുതണം. മൂന്നും ചോദിച്ചിട്ടുണ്ട്. സൂപ്പർ ടോപ്പിക്കാണ്, കളയരുത്, കിട്ടിയില്ലെന്ന് പറയരുത്. കുറച്ച് സമയം കൂടുതൽ കാര്യങ്ങൾ വേറെ എവിടെയും കിട്ടത്തില്ല കേട്ടോ ക്ലാസ്. അതുകൊണ്ട് ധൈര്യമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട്, ചെയ്യണം. നമ്മുടെ ടീച്ചിങ് ചാനലൊക്കെ എത്ര നിങ്ങളെക്കാൾ കൂടുതൽ വ്യൂസ് ഉണ്ട് ടീച്ചിങ് ചാനലിൽ ഇംഗ്ലീഷിന് എനിക്ക്. ഓക്കെ, 10K ഒക്കെ ഉദ്യോഗാർത്ഥികൾ വളരെ വേഗത്തിലാണ് കേറ്ററ്റിൻ്റെ ക്ലാസ് നമുക്ക് സപ്പോർട്ട് തരുന്നത്. നിങ്ങളും ആ സപ്പോർട്ട് തരണം. കാരണം നിങ്ങൾക്ക് വളരെ ഗുണപ്രദമായിട്ടുള്ള ഫ്രീ ക്ലാസ്സുകളാണ്. മിക്കവാറും ഒരു വർഷം കൊണ്ട് തന്നെ ഞാൻ മിക്കവാറും എല്ലാ ക്ലാസ്സുകളും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരും ഇങ്ങനെ പോയാൽ. ഓക്കെ, അതുകൊണ്ട് ഒരിക്കലും മിസ് ചെയ്യരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഒരു കാര്യം കൂടെ ചെയ്യണം, ആപ്പ് ഡൗൺലോഡ് ചെയ്യണം. നിങ്ങൾ കോഴ്സ് പർച്ചേസ് ചെയ്തില്ലെങ്കിലും ആപ്പിനകത്ത് ഒരുപാട് ഫ്രീ കാര്യങ്ങളുണ്ട്, അത് നിങ്ങൾ പ്രയോജനപ്പെടുത്തണം. അതും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, ചിലവില്ലാത്ത കാര്യങ്ങളാണ് ഞാനീ പറയുന്നത് കേട്ടോ. ഓക്കെ my dear friends, അതുപോലെ തന്നെ എൻ്റെ ബുക്കിൻ്റെ കാര്യം, കൊച്ചു കുട്ടികൾക്ക് പോലും മനസ്സിലാവുന്നൊരു ഇംഗ്ലീഷ് ഗ്രാമർ ബുക്കുണ്ട്. എല്ലാം ഇതെല്ലാം അതിനകത്തുണ്ട്. സിമ്പിളാണ്. അത് നിങ്ങൾക്ക് നിങ്ങളുടെ തലമുറയ്ക്ക് വരെ പ്രയോജനപ്പെടും. ഓക്കെ, നിങ്ങൾക്ക് ട്യൂഷനൊക്കെ പഠിപ്പിക്കാം. അപ്പോൾ അതുകൊണ്ട് ആ ബുക്ക് നിങ്ങൾ പർച്ചേസ് ചെയ്യണം. 9847928178 എന്ന നമ്പറിൽ. ബുക്കിൻ്റെ പേര് ടെമ്പസ്. കടകളിലൊന്നും കിട്ടത്തില്ല. എൻ്റെ ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമാണ് ഞാനത് കൊടുക്കുന്നത്. ഞാൻ തയ്യാറാക്കിയ നോട്ട്സാണ്. മൂന്നാമത്തെ സൂപ്പർ ചോദ്യമാണ് no sooner. No sooner topic കാണുമ്പോൾ നെഗറ്റീവ് ആണെന്ന് തോന്നും, സത്യമാണ്, നെഗറ്റീവാണ്. നോ സൂണർ നെഗറ്റീവാണ്. പോസിറ്റീവ് ഐഡിയ എങ്ങനെ നെഗറ്റീവ് പറയാം? അതാണ് no sooner. No sooner did he reach the station than the train left. Answer did he എങ്ങനെ വന്നെന്നാ പറയാൻ പോകുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ എത്തിയില്ല, അപ്പോഴേക്കും ട്രെയിൻ പോയി എന്ന് പറയാം. ഇല്ല എന്ന് പറയാം. പോസിറ്റീവ് ഐഡിയ, റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നതിന് മുമ്പേ ട്രെയിൻ പോയിരുന്നു എന്നുള്ളതിനെ ഇല്ല എന്ന് ചേർത്ത് പറയുക. റെയിൽവേ സ്റ്റേഷനിൽ എത്തിയില്ല, അപ്പോഴേക്കും ട്രെയിൻ പോയി, രണ്ടും അർത്ഥം ഒന്ന് തന്നെ. നോ സൂണർ നെഗറ്റീവാണ്. അതുകൊണ്ട് ആദ്യത്തെ പോയിന്റ്, നോ സൂണർ വരുന്ന സെൻറ്റൻസുകളിൽ പിന്നെ നെഗറ്റീവ് വേർഡ്സ് പാടില്ല. തെറ്റ് തിരുത്താൻ എപ്പോഴും ചോദിക്കും. നോ സൂണർ ഡിഡിൻറ്റ് he എന്ന് ഒരു ഓപ്ഷൻ ഉണ്ടെന്നിരിക്കട്ടെ. ഡിഡിൻറ്റ് he, ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ, ഒരിക്കലും എഴുതരുത്, നോട്ട് വരത്തില്ല. പോയിന്റ് നമ്പർ 1 എഴുതി വെച്ചു. രണ്ടാമത്തെ പോയിന്റ്, നോ സൂണറിൽ ഒരു ക്ലോസ് തുടങ്ങിയാൽ അടുത്ത ക്ലോസിൽ ദാനിൽ തുടങ്ങും. ഇത് എത്ര തവണ ചോദിച്ചതെന്ന് എനിക്കെന്നറിയത്തില്ല. No sooner did he reach the station dash the train left. No സൂണറിൻ്റെ co relative ആണ് ദാൻ. പോയിന്റ് എഴുതി വെക്ക്, അതും ഒരു മാർക്ക്. നോ സൂണറിൽ നെഗറ്റീവ് വരില്ല, പോയിന്റ് ഔട്ട് the എററിനകത്ത് ഒരു മാർക്ക്. നോ സൂണറിന് ശേഷം ദാൻ ഉപയോഗിക്കുന്നു, അടുത്ത കൺജങ്ഷൻ ഒരു മാർക്ക്. ഓക്കെ, ഇനി പറയുന്നത് കേട്ടോണം. നോ സൂണറിന് ശേഷം രണ്ട് കേസുകളാണ് വരുന്നത്, പഠിച്ചു വെച്ചോണം. ഒന്ന്, did plus subject plus V1 had plus subject plus V3. ഇത് അങ്ങോട്ടങ്ങ് കാണാതെ പഠിച്ചു വെച്ചാൽ പിന്നെ ഒരു പാടുമില്ല, പാസ്റ്റ് ആയിരിക്കും എന്തായാലും. ഡിഡ് വന്നിട്ട് സബ്ജക്റ്റ്, ആദ്യം ഓക്സിലറി വെർബ് പിന്നെ സബ്ജക്റ്റ്, അതാണ് അതിൻ്റെ ഫോമാറ്റ്. Did വന്നിട്ട് സബ്ജക്റ്റ് വന്നിട്ട് V1 വരും, ഹാഡ് വന്നിട്ട് സബ്ജക്റ്റ് പ്ലസ് V3 വരും. ഡിഡ് ആണോ ഹാഡ് ആണോ എന്ന് തിരിച്ചറിയാൻ ഏറ്റവും എളുപ്പമാർഗം ശേഷം കൊടുത്തിരിക്കുന്ന വെർബ് നോക്കിയാൽ മതി.
No sooner dash reach the station than the train left. നമുക്കറിയാം ഡിഡോ ഹാഡോ ഒരെണ്ണേ വരുത്തുള്ളൂ, ഡിഡിൻറ്റ് വരുത്തില്ല. ഡിഡാണോ ഹാഡാണോ എന്ന് പറയാം. Did ഹീം വരാം, ഹാഡ് ഹീം വരാം. പക്ഷേ did he വന്നാൽ റീച്ച് വരും, ഹാഡ് he വന്നാൽ V3 ആ വരുന്നത്, റീച്ച്ഡ് വരും. കാരണം ഹാഡിൻ്റെ കൂടെ V3 അല്ലയോ. ഇനി ഉത്തരം പറ, did he reach. ഉത്തരത്തിലേക്ക് എത്താൻ കഴിഞ്ഞ് ടോപ്പിക് അവസാനിച്ചു. നോ സൂണർ ഒരു കോറിലേറ്റീവ് കൺജങ്ഷനാണ്. നോ സൂണറിൽ തുടങ്ങുന്ന സെനൻസുകൾ നെഗറ്റീവാണ്. നോ സൂണറിൽ തുടങ്ങുന്ന സെനൻസുകളിൽ പിന്നെ നോട്ട് ചേർക്കരുത്, തെറ്റിതിരുത്താൻ ചോദിക്കും. നോ സൂണർ ഒരു കോറിലേറ്റീവ് കൺജങ്ഷൻ ആയതുകൊണ്ട് തന്നെ അടുത്ത ക്ലോസ് ദാനിൽ തുടങ്ങും, എപ്പോഴും ചോദിക്കും. നോ സൂണറിന് ശേഷം ആദ്യ ഓക്സിലറി വെർബ് പിന്നെ സബ്ജക്റ്റ്, ആദ്യ ഓക്സിലറി വെർബ് പിന്നെ സബ്ജക്റ്റ്, ആദ്യ ഓക്സിലറി വെർബ് പിന്നെ സബ്ജക്റ്റ്. അത് കണ്ടുപിടിക്കാൻ ഒരു മാർഗം ഡിഡും ഹാഡും വരും. ഡിഡ് ആണെങ്കിൽ സബ്ജക്റ്റിന് ശേഷം V1, had ആണെങ്കിൽ സബ്ജക്റ്റിന് ശേഷം V3. ഇതാ ഒറ്റ ചോദ്യം കൊണ്ട് നിങ്ങൾ ഉത്തരം പറയണം. No sooner dash, no sooner dash reached home than I fell asleep. Did he, hadn't he, had he, he had. ഉത്തരം കമൻറ്റ് ചെയ്യാവോ? ഉത്തരം കണ്ടുപിടിക്കും. No sooner dash reached. No sooner ശേഷം നെഗറ്റീവ് വരത്തില്ല. നോ സൂണറിന് ശേഷം ആദ്യ ഓക്സിലറി ഓർ സബ്ജക്ട് തിരിച്ചു വരത്തില്ല, he had വരത്തില്ല. നോ സൂണറിന് ശേഷം did ഹീം വരാം, ഹാഡ് ഹീം വരാം. Did he വന്നാൽ V1ഉം ഹാഡ് he വന്നാൽ V3ഉം. ഇത് V3 ആണ്. ആൻസർ കിട്ടി ഹാഡ് he. Topic അവസാനിച്ചു. നോ സൂണർ ഒന്നുകൂടെ കണ്ടാൽ മതി, സെറ്റ് ആയിക്കോളും. മനസ്സിലായില്ലെന്ന് മാത്രം പറയരുത്. I take an umbrella in case it dash. In case it dash. V1 rains, V1 തന്നെ റെയിൻസ്, റെയിനും റെയിൻസും V1. ഇത് സിംഗുലർ, ഇത് പ്ലൂറൽ. റെയിൻഡ് V2. അതൊന്ന് പഠിച്ചു വെച്ചോ, ഇപ്പോൾ പഠിപ്പിച്ചു തരാം. ഇൻ കേസ്, ടോപ്പിക്കിൻ്റെ പേര് ഇൻ കേസ്, ഒരു പക്ഷേ എന്നർത്ഥം. ഒരു പക്ഷേ എന്നർത്ഥം. ഞാൻ കുടയെടുക്കും, ഒരു പക്ഷേ മഴ പെയ്തേക്കാം. ഒരു കൺജങ്ഷനാണ്, കണക്റ്റിംഗ് വേർഡ്. ആൻഡിൻ്റെ ബട്ടിൻ്റെ കൂട്ടൊരു കൺജങ്ഷനാണ്. ഇൻ കേസ് എന്താണെന്ന് ആരെങ്കിലും ചോദിച്ചാൽ, ഇൻ കേസിൻ്റെ പാർട്സ് ഓഫ് സ്പീച്ച് ചോദിച്ചാൽ ഒരു മാർക്ക് കൺജങ്ഷൻ എഴുതി വെച്ചു. രണ്ടെണ്ണം പഠിച്ചോ. ഒരു പക്ഷേ എന്നർത്ഥം ഇൻ കേസ് ഒരു കൺജങ്ഷനാണ്. രണ്ട് പഠിച്ചോ, പഠിച്ചു. ഇനി ശ്രദ്ധിച്ച് കേൾക്കണം, ഇനി ശ്രദ്ധിച്ച് കേൾക്കണം. I take an umbrella in case it dash. മൂന്ന് ചോദ്യം കൂടെ എഴുതുക, കണ്ടു. രണ്ടാമത്തെ ചോദ്യം, I took an umbrella. I took an umbrella in case it dash. മൂന്നാമത്തെ ചോദ്യം, I will take an umbrella in case it dash. നാലാമത്തെ, I took an umbrella I took an umbrella in case it dash rain. അതിന് വേറെ ഓപ്ഷനാണ്. Should, would, could. പലർക്കും മനസ്സിലാവുന്നില്ല, പേടിക്കണ്ട, ഇട്ടിട്ട് പോകണ്ട കേട്ടോ. ഞാൻ നല്ലോണം പറഞ്ഞ് മനസ്സിലാക്കാം, ശ്രദ്ധിച്ചു. ആദ്യത്തെ മൂന്നെണ്ണത്തിന്റെ ഓപ്ഷൻ ഇതാ, അവസാനത്തിന്റെ ഓപ്ഷൻ സെപ്പറേറ്റാ. അതൊന്ന് നോക്കിയാൽ മതി കേട്ടോ. ഇൻകേസ് എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ എന്നർത്ഥം. ഇൻകേസ് എന്താണ്? ഒരു കൺജങ്ഷനാണ്. രണ്ട് ക്ലോസുകളുടെ ഇടയ്ക്ക് ഉപയോഗിക്കും. കണ്ടോ, I take an അംബ്രല്ലായും it റെയിൻസും, അതിന്റെ ഇടയ്ക്ക് ഉപയോഗിക്കുന്ന കൺജങ്ഷനാണ് ഇൻകേസ്. ഇടയ്ക്ക് വരും. ഇനി ഞാൻ പറയുന്ന ശ്രദ്ധിച്ച് കേൾക്കണം. ഇൻകേസിന് മുമ്പ് V1 വന്നാൽ ഇൻകേസിന് ശേഷവും V1. ഇൻകേസിന് മുമ്പ് V2 വന്നാൽ ഇൻകേസിന് ശേഷവും V2. ഇൻകേസിന് മുമ്പ് വില്ല്, ഷാള്, can, could വന്നാൽ ഇൻകേസിന് ശേഷം V1. ആദ്യത്തെ മൂന്ന് ചോദ്യത്തിന്റെ റൂൾ അവിടെ തരുന്നത് മനസ്സിലായില്ലല്ലോ? മനസ്സിലായില്ല. Take, took, will take. കണ്ടോ, ടേക്ക് V1 ആ, ടുക്ക് V2 ആ, അല്ലയോ? ആണ്. റൂൾ എന്തുവാ? ഇൻകേസിന് മുമ്പ് V1 വന്നാൽ ഇൻകേസിന് ശേഷവും V1. Take V1 ആ, അപ്പൊ ഇൻകേസിന് ശേഷം ഇറ്റ് കഴിഞ്ഞ് V1 വരണം. റെയിനും V1 ആ, റെയിൻസും V1 ആ. ഇറ്റ് ആയതുകൊണ്ട്, സിംഗുലർ ആയതുകൊണ്ട് റെയിൻസ്. രണ്ട്, ഇൻകേസിന് മുമ്പ് V2 വന്നാൽ ഇൻകേസിന് ശേഷവും V2. Took V2 അല്ലയോ? മുമ്പ് ടുക്ക് വന്നിരിക്കുന്നു V2, ശേഷം V2. ഏത് വരും? റെയിനും റെയിൻസും V1 ആ, റെയിൻഡ് V2, rained. കേട്ടെ, ഇൻകേസിന് മുമ്പ് will, shall, can, could, may, might തുടങ്ങിയ മോഡൽ ഓക്സിലറി വെർബ് വന്നാൽ ഇൻകേസിന് ശേഷം V1. I will take, should rain. Sorry, വീണ്ടും V1 ഇടണം, rains. I will take an umbrella, it rains. മനസ്സിലായോ? വില്ല്, ഷാള്, can, could വന്നാലും V1 തന്നെ. V1 വന്നാലും V1 ആ, വില്ലും ഷാളും ക്യാനും കുഡും വന്നാലും V1. ഇനി അവസാനത്തെ, I took an umbrella in case it dash rain. ഇവിടെ വെർബുണ്ട്, പക്ഷേ ഒരു സഹായക്രിയ ചോദിച്ചിരിക്കുന്നത്. ഇനി കേട്ടോ ടിപ്പ്. ഇൻകേസിന് ശേഷം ഇംഗ്ലീഷിലൊരു മോഡൽ ഓക്സിലറി വെർബ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് ഷുഡ് ആയിരിക്കും. ഇൻകേസിന് ശേഷം ഇംഗ്ലീഷിലൊരു മോഡൽ ഓക്സിലറി വെർബ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് ഷുഡ് ആയിരിക്കും. അത് കട്ട് ആൻഡ് ത്രോട്ടാണ്, പഠിച്ചു വെക്കുക. Should, should അല്ലാതെ വേറെ മോഡൽ ഓക്സിലറി വെർബാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഷുഡ് പഠിച്ചു വെക്കുക. റൂള്, ഇൻകേസ് ഒരു കൺജങ്ഷനാണ്. ഇൻകേസ് ഒരു പക്ഷേ എന്നർത്ഥം. ഇൻകേസ് രണ്ട് ക്ലോസുകളുടെ മധ്യത്തിൽ ഉപയോഗിക്കുന്നു. മുമ്പിൽ V1 വന്നാൽ ശേഷവും V1. I take an umbrella in case it rains. മുമ്പ് V2 വന്നാൽ ശേഷവും V2. I took an umbrella in case it rained. മുമ്പിൽ വില്ലും ഷാളും ക്യാനും കുഡും വന്നാൽ ശേഷം V1. I will take an umbrella in case it rains. ഇൻകേസിന് ശേഷം ഒരു സഹായക്രിയ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഷുഡായിരിക്കും. നിങ്ങൾക്കുള്ള ചോദ്യം കേട്ടിട്ട് ഉത്തരവിടണം. I wrote my phone number. I wrote down my phone number. Wrote V2. In case I dash it. Forget, forgets, forgot, Forgotten. Forget, forgets, forgot, forgotten. ചോദ്യം കൂടെ പറയാം. I wrote down your phone number in case I dash it. റോട്ടാണ്. Forget, forgets V1, forgot V2, forgotten V3. ഇനി നിങ്ങൾക്ക് വിട്ടു തരുന്നു, കമൻറ്റ് ചെയ്താൽ മതി. You had better dash there. Had better കാണുമ്പം ടെൻസ് ആണെന്ന് വിചാരിക്കും, അല്ല. ഹാഡ് ബെറ്റർ നിനക്ക് നല്ലത്. You had better എന്ന് പറഞ്ഞ അർത്ഥം നിനക്ക് നല്ലത്, സജഷനാണ്. You had better consult a doctor, നിനക്ക് നല്ലത് ഡോക്ടറെ കാണുന്നതാണ്. You had better get married, നിനക്ക് നല്ലത് കല്യാണം കഴിക്കുന്നതാണ്. You had better get a job, നിനക്ക് നല്ലത് ജോലി കിട്ടുന്നതാണ്. ഇനി കേട്ടോ, ഹാഡ് ബെറ്ററിന് ശേഷം ടു ഉപയോഗിക്കരുത്. ഹാഡ് ബെറ്ററിന് ശേഷം വെർബിൻ്റെ ബേസ് ഫോം മാത്രം ഉപയോഗിക്കുക. Go, to go, went, going, ഒറ്റ form go. You had better go there, ഇത് മാത്രം പഠിച്ചാൽ മതി. You had better dash the work. Complete ആണോ, ടു കംപ്ലീറ്റ് ആണോ, കംപ്ലീറ്റഡ് ആണോ, അതോ കംപ്ലീറ്റ്സ് ആണോ? You had better complete the work. You had better consult a doctor. You had better go there. You had better write the letter. You had better apply for the post. You had better come here. കണ്ടോ, ഹാഡ് ബെറ്ററിന് ശേഷം വെർബിൻ്റെ ബേസ് ഫോം നിനക്ക് നല്ലത് എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കും. മനസ്സിലായോ? ഹാഡ് ബെറ്ററിന് ശേഷം ഒരിക്കലും ടു. തെറ്റ് തിരുത്താൻ ചോദിക്കും, you had better to go there. എന്തുവാ തെറ്റ്? ഹാഡ് ബെറ്ററിന് ശേഷം ടു വേണ്ട, ഗോ മതി. ഗോസ് പോലും വരുത്തില്ല. ബേസ് ഫോം എന്ന് പറഞ്ഞാൽ എസ് ഇല്ലാത്ത പ്രസന്റ് ആണ്. Over. So my dear friends, comment ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ കമൻറ്റുകളാണ് എന്നെ ഉണർത്തുന്നത്. ഓക്കെ, സോ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. CSEBക്ക് വേണ്ടി യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്, അതും സബ്സ്ക്രൈബ് ചെയ്യണം. ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്യണം, ബുക്ക് വാങ്ങിക്കണം, അതുപോലെ ആപ്പ് എല്ലാവരും ഡൗൺലോഡ് ചെയ്യണം, മറക്കരുത്. Challenger App വളരെ വേഗത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത്രമാത്രം സൂപ്പറായിട്ടാണ് അത് കോർഡിനേറ്റ് ചെയ്ത് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒരു വലിയ ടീമാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. നിങ്ങൾക്ക് വരുന്ന ദിവസങ്ങളിൽ മാറ്റം കണ്ട് തന്നെ അറിയാം. Thank you my dear friends. തൽക്കാലത്തേക്ക് വിട വാങ്ങുന്നു. കാരണം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Bye from Ranjith RK Thazhava.